മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർ നല്ല ഗൗരവവും സെൽഫ് റെസ്പെക്റ്റും ഉള്ളവരാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. അങ്ങനെ ആരുടെ മുന്നിലും തൊഴുത് നിൽക്കുക, ബോ ചെയ്ത് നിൽക്കണ പരിപാടിയൊന്നും നിങ്ങൾക്ക് ഇല്ല. എന്തായാലും ഫാമിലി ആൻഡ് ട്രഡീഷനിൽ നല്ല പ്രതിബദ്ധതയുണ്ട്. അതും കൊണ്ട് ഭയങ്കര ഇമോഷണൽ ഇൻറ്റൻസ് ആയിരിക്കും. നിങ്ങൾ ഇമോഷണലി കൺട്രോളബിൾ ആണ്, പക്ഷെ അതൊരു മോഡറേറ്റ് ആണ്. സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങളുടെ മൂഡ് അനുസരിച്ചിട്ടും നിങ്ങളത് പലപ്പോഴും മാറ്റാറുണ്ട്. കുറച്ച് സ്റ്റൂബോൺ ആവും, അതും സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നിങ്ങൾ സ്റ്റൂബോൺ ആവുക. കരിയർ ആൻഡ് സോഷ്യൽ പൊസിഷൻസ് എന്തായാലും നിങ്ങൾക്ക് സ്റ്റേബിൾ ആണ്. പക്ഷെ നിങ്ങൾ അവിടെ പേഷ്യൻസ് കാണിച്ചില്ലെങ്കിൽ ഇത് രണ്ടും തകർന്നു പോവും. അത് നിങ്ങളെ മൊത്തത്തിൽ അങ്ങോട്ട് തകർക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ കരിയർ പരമായിട്ട് വലിയ മാറ്റമൊന്നും ഉണ്ടായിണ്ടാവില്ല. ചെറിയൊരു ഉയർച്ച ഉണ്ടായാൽ ഉണ്ടായി. അതൊരു പ്ലാനിങ്ങിൻ്റെ പ്രശ്നമാണ്. ആ പ്ലാനിങ് എന്തായാലും നിങ്ങൾ എന്തായാലും ഒന്ന് നോക്കണം. അതുപോലെ ഈ സെപ്റ്റംബറിൽ പാർട്ട്നേഴ്സിൻ്റെ കൊളാബറേഷനൊന്നും അധികം വർക്കൗട്ട് ആയിട്ടില്ലെങ്കിൽ അതും പ്രശ്നമായിട്ടുണ്ടാവും. അതൊക്കെ എന്തായാലും എസെൻഷ്യൽ ആയിട്ട് തന്നെ നിങ്ങൾ യൂസ് ചെയ്യേണ്ടി വരും. കോവർക്കേഴ്സിൻ്റെ ഒക്കെ യൂസ് എന്തായാലും നിങ്ങൾക്കുണ്ടാവും. അതെന്തായാലും സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. പ്രണയത്തിലാണെങ്കിൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ ലവേഴ്സിനിടയിൽ ഒരു മൈനർ ഡിസഗ്രിമെൻ്റ് ഉണ്ടാവും. കൂടുതൽ സ്റ്റുബോൺ കാണിക്കണതിൻ്റെ പ്രശ്നമാണ്. അതൊക്കെ തരണം ചെയ്യാൻ പറ്റും. നിങ്ങൾ പേഷ്യൻസ് മാത്രം കാണിച്ചാൽ മതി. ഇത് ആ സമയത്ത് സെപ്റ്റംബറിൽ പേഷ്യൻസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്തായാലും നിങ്ങൾക്ക് ഒക്ടോബറിൽ വരില്ലായിരുന്നു. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ പാർട്ട്ണറിന് എന്തായാലും നിങ്ങളോടൊരു സംശയരോഗം ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓപ്പണായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ സെപ്റ്റംബറിൽ ആ പ്രശ്നം അങ്ങോട്ട് തീർന്നിട്ടുണ്ടാവും. ജോലിപരമായിട്ട് ഈ ഒക്ടോബറിൽ എന്തായാലും ചെറിയൊരു മൈനർ പ്രൊമോഷൻസ് എന്തായാലും ഉണ്ടാവും. ചെറിയൊരു റെക്കഗ്നിഷനും നിങ്ങൾക്കുണ്ടാവും. അല്ലാണ്ട് വലുതായിട്ടൊന്നും വലിയ വ്യത്യാസം എന്തായാലും നിങ്ങൾക്ക് വരില്ല. ഒക്ടോബറിൽ കൊളാബറേഷൻ ആൻഡ് നെറ്റ്വർക്കിംഗ് നിങ്ങൾക്ക് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്തായാലും നിങ്ങൾക്ക് നല്ല ഗുണം തന്നെ ചെയ്യും. ബിസിനസ്സൊക്കെ ഡീല് ക്ലോസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പ്ലാനിങ് അനുസരിച്ചിട്ട് മാത്രമേ ക്ലോസ് ആവുള്ളൂ. അതിൽ നക്ഷത്രപരമായിട്ട് ക്ലോസ് ആവുമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കരുത്. എല്ലാം നിങ്ങളുടെ കയ്യിൽ മാത്രമായി ഇരിക്കുന്നത്. മാരേജ് ലൈഫിൽ നിങ്ങൾ ക്ഷമ കാണിക്കുകയാണ്, അവർ പറയണേനൊക്കെ മൂളുകയാണ്. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നിൽക്കരുത്. അവരെന്താ പറയണ വെച്ചാൽ അത് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ ട്രസ്റ്റ് എന്തായാലും കൂടും. പക്ഷെ നിങ്ങളത് ചിലപ്പോൾ പേഷ്യൻസ് കാരണം അതും നിങ്ങൾ തട്ടിക്കളയും. ഒക്ടോബറിൽ മാരീഡ് ലൈഫ് ചിലപ്പോൾ കുറച്ച് പ്രോബ്ലമാറ്റിക് ആവാൻ സാധ്യതയുണ്ട്. ലവേഴ്സ് ആണെങ്കിൽ ഇതേപോലെ തന്നെയാണ്. ഓപ്പൺ ടോക്ക് ചെയ്ത മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒരു പരിധി വരെയൊക്കെ മാറും. പക്ഷെ ട്രസ്റ്റ് ഇഷ്യൂ പൂർണ്ണമായിട്ടും എന്തായാലും പോവില്ല. ധനകാര്യപരമായിട്ട് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് നടത്താവുന്നതാണ്. ഒരു പ്രോപ്പർട്ടി എക്സ്പെൻഡിച്ചർ വരും. പ്രോപ്പർട്ടി എന്തെങ്കിലും കേടുവന്ന് നേരാക്കൽ അങ്ങനത്തെ എക്സ്പെൻഡിച്ചറൊക്കെ കാണുന്നുള്ളൂ. കുറച്ച് മൈനർ എക്സ്പെൻഡിച്ചർ, അല്ലാണ്ട് വലിയ എക്സ്പെൻഡിച്ചർ ഒന്നും ഒക്ടോബറിൽ എന്തായാലും നിങ്ങൾക്ക് വരില്ല. ആരോഗ്യപരമായിട്ട് ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്താൽ വലിയ പ്രശ്നമൊന്നുമില്ല.
പക്ഷെ എല്ലാ കാര്യങ്ങളും തോന്നണ പോലെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഹെഡേക്ക്, സൈനസ് അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്ടോബറിൽ എന്തായാലും വരുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇമോഷണൽ ഡിസിപ്ലിൻ ആണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഒക്ടോബർ മാസം നിങ്ങൾക്ക് എന്തായാലും നന്നായി പോകും. ക്വാളിറ്റി ടൈം എന്തായാലും പാർട്ട്ണറിന്റെയിലോ ഫാമിലിന്റെയിലോ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ എന്തായാലും നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇല്ലെങ്കിൽ വർക്കിലാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെച്ചാൽ പണം വരികയായിരിക്കും, പക്ഷേ ഫാമിലി നന്നായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾ ചിലപ്പോൾ സീറോ ആയി പോകാൻ സാധ്യത വളരെ കൂടുതലാണ്.